ഇക്കാണുന്നത് അൻപത് ലക്ഷത്തിന്റെ മുതലാണ്. എന്റെയും നിങ്ങളുടെയും നികുതി പണം. സ്വന്തം കീശയിലെ കാശ് മുടക്കിയാണ് ഇവ വാങ്ങിച്ചത് എങ്കിൽ ഇങ്ങനെ ഇവർ നശിപ്പിക്കുമോ? സർക്കാർ മുതലല്ലേ, പിന്നെ എങ്ങനെ നശിച്ചാലും ആർക്കെന്ത് ഛേദം? ഇതാണ് ഉദ്യോഗസ്ഥരുടെ മനോഭാവം. തലശ്ശേരി വളവുപാറ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഒൻപത് കോടി രൂപ ചിലവിൽ സ്ഥാപിച്ച സോളാർ വഴിവിളക്കുകൾ ഒന്നുപോലും കത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ നശിച്ചു പോവുകയുമാണ്. അൻപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സോളാർ വഴിവിളക്കുകളാണ് സ്ഥാപിച്ചത്. ഒരു തൂണും ബാറ്ററിയും സോളാർ പാനലും ഉൾപ്പെടെ ഒരെണ്ണത്തിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് വില. ഇവ സ്ഥാപിച്ചിട്ട് ഒരു മാസം പോലും തെളിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പലയിടങ്ങളിലും അപകട ഭീഷണി ഉയർത്തി ഇത്തരത്തിൽ തൂണുകൾ നിൽക്കുകയാണ്. ബാറ്ററി സ്ഥാപിച്ച ഇരുമ്പ് പെട്ടി ദ്രവിച്ച് അതിനുള്ളിലെ ബാറ്ററികൾ താഴെ വീഴുന്ന സ്ഥിതിയുണ്ട്. അതിനാൽ അത്തരത്തിലുള്ളവ അഴിച്ചെടുത്ത് ഇരിട്ടി പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന്റെ കോമ്പൗണ്ടിൽ കൊണ്ടുവന്ന് വച്ചിട്ടുമുണ്ട്. അതുകൂടാതെ ബാറ്ററികൾ തനിയെ താഴെ വീഴുന്നവയും വാഹനങ്ങൾ ഇടിച്ചിട്ട തൂണുകൾ വേറെയും. ബാറ്ററികൾ പോലും പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന്റെ മുറ്റത്ത് വെയിലും മഴയും കൊണ്ട് നശിക്കുകയാണ്. വർഷങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന സോളാർ പാനലുകളും കൂട്ടിയിട്ടിരിക്കുന്നു. അൻപതിലധികം സോളാർ വഴിവിളക്കുകളാണ് ഇവിടെയുള്ളത്. ഇവ അറ്റകുറ്റപ്രവൃത്തി നടത്തി അപാകതകൾ പരിഹരിച്ച് വീണ്ടും സ്ഥാപിക്കുന്നതിന് പകരം ഇതിങ്ങനെ നശിപ്പിക്കുവാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. എന്നാൽ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളോ ജനപ്രതിനിധികളോ ഇതെല്ലാം കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പണം പോയത് പൊതുജനങ്ങൾക്ക് മാത്രം. അധികൃതർ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാക്കേണ്ടതുണ്ട്. അതല്ലാതെ കരാറുകാരുടെ കീശ വീർപ്പിക്കാനല്ല. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്.